ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഉസ്താദുമാരെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരവ്, ബഹുമാനം എന്നിവ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. അവയെക്കുറിച്ച് രണ്ടു വാക്ക് പറയാനാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഒരാളായിരുന്നല്ലോ ഇബ്ലീസ്. അവനെ അള്ളാഹു പുറത്താക്കി. മഹാനായ ആദം അലൈഹി സ്വലാമിനെ സുജൂദ് ചെയ്യാൻ അവൻ വിസമ്മതിച്ചു. അതായിരുന്നു കാരണം. മാത്രമല്ല, അവൻ അള്ളാഹുവിനെ ധിക്കരിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതിൽ വളരെയേറെ പാഠമുണ്ട് നമുക്ക്. അതായത് അനുസരണം ഏറ്റവും ആവശ്യമാണെന്നും അതിനെ കൂട്ടാക്കാത്തവൻ എത്ര ഉയർന്ന സ്ഥാനത്തിരുന്നാലും അവന്റെ സ്ഥാനം നഷ്ടമാകുന്നുവെന്നുമാണത്. നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, മുതിർന്നവർ തുടങ്ങി പലരോടും നാം മര്യാദ പാലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത സ്ഥാനത്തെത്തിപ്പെടാൻ കഴിയൂ. പലപ്പോഴും നമ്മൾ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് മുതിർന്നവരെ അനുസരിക്കാതിരിക്കുകയും ഗുരുവര്യന്മാരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് വളരെ ഗൗരവത്തോട് ഉണർത്തുന്നു, അത്തരക്കാരെ നാം ഒരിക്കലും മാറിക്കൂടാ. അത് നമ്മുടെ അച്ച അച്ചടക്കത്തെ തന്നെ ബാധിക്കും. ഒരു മുസ്ലിം എന്ന നാം എപ്പോഴും അച്ചടക്കമുള്ളവരും മര്യാദ പാലിക്കുന്നവരുമാണ്. അതാണ് നമ്മുടെ മതത്തിന്റെ നിർദ്ദേശം. അല്ലാതെ എന്നാൽ നാം വൈപി വെച്ചവനായി മാറിപ്പോകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിന്റെ പാഠം എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണമെന്നുണർത്തി എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.